Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ലഹരിക്കെതിരെ സന്ദേശവുമായി ബാലസംഘം പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വേനൽ തുമ്പി കലാജാഥ പര്യടനം തുടരുന്നു. ഇരുപത്തിയാറിന് കുരുവമ്പലത്താണ് ജാഥ സമാപിക്കുന്നത്.
നാടിന്റെ നന്മയ്ക്കായി പാടിയും നെറികേടിനെതിരെ ശബ്ദമുയർത്തിയുമാണ് ബാലസംഘം പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വേനൽത്തുമ്പി കലാജാഥ പര്യടനം തുടരുന്നത്. തെറ്റിനെതിരെ ശബ്ദിച്ച് നാളെയുടെ പ്രതീക്ഷയേകി കുട്ടികൾ നാലാം ദിവസവും അരങ്ങുകളിൽ നിറഞ്ഞാടി. അന്ധവിശ്വാസത്തിനെതിരെ, വർഗീയതയ്ക്കെതിരെ, പട്ടിണിക്കും ലഹരിക്കുമെതിരെ എന്നീ സന്ദേശങ്ങൾ ഉയർത്തിയാണ് തുമ്പികൾ പറന്നു വരുന്നത്. പെരിന്തൽമണ്ണ ഏരിയയിലെ പതിമൂന്ന് വില്ലേജിൽ ഇരുപത്തിയഞ്ച് കേന്ദ്രങ്ങളിലാണ് സ്വീകരണം നൽകുന്നത്. എം ടി വാസുദേവൻ നായർക്ക് സ്മരണാഞ്ജലി അർപ്പിക്കുന്ന സംഗീതശില്പം, തല്ലുകളി, പാവങ്ങൾ, കെണി, ബത്തൂട്ടി എസച്ചാട്ട് തുടങ്ങിയ നാടകങ്ങളും നൃത്ത ശില്പങ്ങളും വിവിധ കേന്ദ്രങ്ങളിൽ അവതരിപ്പിക്കും. ഇരുപത്തിയാറിന് വൈകിട്ട് കുരുവമ്പലത്തെ രണ്ടാം മൈലിലാണ് ജാഥ സമാപിക്കുന്നത്. News bureau, Perinthalmanna.